Hello friends, welcome back my channel. വീണ്ടും മലയാളത്തിൽ ഒരു മൾട്ടി സ്റ്റാർ ചിത്രം ഒരുങ്ങുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും. മലയാളത്തിൽ നിന്ന് വീണ്ടും ഒരു ബിഗ് ബജറ്റ് മൂവി അണിയറയിൽ ഒരുങ്ങുകയാണ്. ഒരു മൾട്ടി സ്റ്റാർ ചിത്രമായി കൂടിയാണ് ചിത്രം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ദിലീപ് നായകനാകുന്ന ബ ബ ബയാണ് ആ ചിത്രം. ദിലീപാണ് ചിത്രത്തിന്റെ നായകവേഷത്തിലെത്തുന്നത്. ചിത്രത്തിന്റെ പ്രഖ്യാപനം മുതൽ ദിലീപ് ആരാധകർ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണിത്. ദിലീപിന്റെ മലയാള സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് കൂടി ഈ ചിത്രത്തിലൂടെ മലയാള സിനിമാ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നലെ മുതൽ വീണ്ടും ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. അതിന് കാരണം ചിത്രത്തിൽ മോഹൻലാലും ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ടെന്ന വാർത്ത പ്രചരിച്ചതോടുകൂടിയാണ്. മോഹൻലാലിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മോഹൻലാലിനെ കൂടാതെ വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരും ഈ ചിത്രത്തിൽ ഒരുമിക്കുന്നുണ്ട്. വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ഒരു കോമഡി ആക്ഷൻ ചിത്രമാണ് ബ ബ ബ എന്നാണ് അറിയാൻ കഴിയുന്നത്. ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മോഹൻലാൽ കൂടി ചിത്രത്തിന്റെ ഭാഗമാകുന്നതോടുകൂടി ചിത്രത്തിന്റെ ഹൈപ്പ് വേറെ ലെവലിലായിരിക്കും. എന്തായാലും മലയാള സിനിമാ പ്രേക്ഷകർ ദിലീപിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് ചിത്രം ബ ബ ബ എന്ന ചിത്രത്തിലൂടെ ആകുമോ എന്ന് പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ദിലീപ് മലയാള സിനിമയിലേക്ക് തിരിച്ചു വരണ്ടേ? അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് കോമഡി സിനിമകൾ നമുക്ക് സമ്മാനിച്ച നടനാണ് ദിലീപ്. എന്നാൽ ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന ചിത്രമാണ് ദിലീപും മോഹൻലാലും അവസാനമായി ഒന്നിച്ചഭിനയിച്ച ചിത്രം. അതിനുശേഷം വീണ്ടും ഇരുവരും ഒന്നിക്കുമ്പോൾ ബിഗ് സ്ക്രീനിൽ അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാം. ദിലീപ് ഒരു തിരിച്ചുവരവിനായി ഏറെ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ പഴയ ശൈലി പിന്തുടരുകയാണെങ്കിൽ തിരിച്ചുവരവ് വീണ്ടും വൈകും. ഇനി വരുന്ന ചിത്രങ്ങളിൽ അഭിനയം മാറ്റിപ്പിടിച്ചില്ലെങ്കിൽ ആ ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ പരാജയപ്പെടാനാണ് സാധ്യത. അടുത്തതായി അദ്ദേഹത്തിന്റെ റിലീസ് ചെയ്യാൻ പോകുന്നത് പ്രിൻസ് ആൻഡ് ഫാമിലിയാണ്. ധ്യാൻ ശ്രീനിവാസനും സിദ്ദീഖും ഒക്കെ ഈ ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒരു കുടുംബ ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ഏപ്രിൽ അവസാന വാരത്തിലാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. ഒട്ടനവധി ചിത്രങ്ങളാണ് വേനലവധി ലക്ഷ്യമാക്കി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ദിലീപിന്റെ വൻ തിരിച്ചുവരവ് 2025-ൽ നമുക്ക് കാണാൻ കഴിയും എന്ന ശുഭപ്രതീക്ഷയോടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്ന് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു.